ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലൗലി രാജിവെച്ചു. ആം ആദ്മി പാർട്ടിയുമായുള്ള കോൺഗ്രസ് സഖ്യത്തിൽ പ്രതിഷേധിച്ചാണ് രാജി. ദീപക് ബാബറിയുടെ ഇടപെടലിൽ എതിർപ്പും അരവിന്ദ് സിംഗ് ലാലി തുറന്നു പറയുന്ന വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് അധ്യക്ഷന്റെ രാജി. രാജിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകം വ്യക്തമാക്കിയത്?
സുരേഷ്, ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചുകൊണ്ട് അരവിന്ദർ സിംഗ് ലൗലി എഴുതി നൽകിയ 4 പേജുള്ള രാജിക്കത്തിൽ ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനെതിരെ ഉന്നയിക്കുന്നത്. ഇതിൽ പ്രധാനമായും AAPയുമായും കോൺഗ്രസ് സഖ്യത്തിലേർപ്പെട്ട വിഷയം തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒരു തരത്തിലും അംഗീകരിക്കപ്പെടാൻ കഴിയാത്ത ഒരു സഖ്യത്തിനാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം അത് കോൺഗ്രസിലെ ഡൽഹിയിലെ സാധാരണ പ്രവർത്തകരുടെ വികാരത്തെ ഒരു തരത്തിലും മാനിക്കാതെയുള്ള ഒരു തീരുമാനമാണ് AICC നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. വലിയ രീതിയിലുള്ള അഴിമതി നടത്തിയ സർക്കാരാണ് ആം ആദ്മി പാർട്ടിയുടെ സർക്കാർ. ആ സർക്കാരുമായി ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ ആ പാർട്ടിയുമായി ചേർന്നുകൊണ്ട് മത്സരിക്കുവാനെടുത്ത തീരുമാനം അത് ഒരു തരത്തിലും ഡൽഹിയിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനമായും ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ 4 പേജുള്ള ലൗലിയുടെ രാജിക്കത്തിൽ വ്യക്തമാക്കുന്നത് AICC നേതൃത്വവുമായിട്ടുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മയാണ്.